നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പതിനഞ്ച് വയസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കാണാനില്ല എന്നും ഉള്ള വാർത്തയല്ല ശരിക്കും ആദ്യം വന്നത്.
ഉം.
കഴിഞ്ഞ ദിവസം ആദ്യം വന്നിരിക്കുന്നത് പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയും നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ഒരു ഒരു പുരുഷന്റെയും മൃതശരീരം കാടിനുള്ളിൽ കണ്ടെത്തി, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്.
ഉം.
സത്യത്തിൽ ആ വാർത്ത ചുരുളഴിക്കുന്നത് നിരവധി അനവധി സത്യങ്ങളിലേക്കും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളിലേക്കുമാണ്.
ഉം.
ഇന്ന് ഹൈക്കോടതി അടക്കം വലിയ രീതിയിൽ ഒരു രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ്. നിലവിൽ എന്താണ് ആ വാർത്തയെ നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കിയതിനു ശേഷം തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അതിലേക്ക് ചർച്ച ചെയ്യാം.
അതായത് ഈ പതിനഞ്ച് വയസ്സുകാരിയും നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. അപ്പോൾ ഇതൊരു കൊലപാതകമാണോ അതോ ഇവർ സ്വയമേ തൂങ്ങിയതാണോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ പോലീസിന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു എന്ന ആരോപണം തുടക്കം മുതൽ ശക്തമാണ്. അതായത് പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി കുട്ടിയെ കാണാതാവുന്നു. അപ്പോൾ ഇതേ ദിവസം തന്നെ ആ യുവാവിനെ കാണാതാവുന്നു എന്നറിയുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസിനെ പരാതി അറിയിക്കുന്നു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള വീഴ്ച തുടക്കം മുതൽ തന്നെ ഈ ഒരു കേസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് വേണ്ട രീതിയിൽ ഒരു അന്വേഷണം നടത്തിയില്ല, നടന്നിട്ടില്ല. വീടിന് വെറും ഇരുന്നൂറ് മീറ്റർ അകലെ നിന്നാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോ ഈ ഇത്രയും ദിവസം പന്ത്രണ്ടാം തീയതി കാണാതാകുന്നു, ഇന്നലെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക സൂചനകൾ അനുസരിച്ച് ഇരുപത് ദിവസത്തെ പഴക്കമുണ്ട് ഇവരുടെ രണ്ടുപേരുടെയും ബോഡിക്ക്. അപ്പോ ഇത്രയും ദിവസം ഒരു അത്രയും വലിയ അനാസ്ഥ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് കഴിഞ്ഞ ദിവസം മുതലേ ഈ അയൽക്കാരും അതുപോലെ തന്നെ മറ്റുള്ളവരുമൊക്കെ പോലീസിനെ വിമർശിക്കുന്നുണ്ട്, പ്രതിഷേധവുമൊക്കെ ഉയർന്നു. ഇനിയിപ്പോ ഹൈക്കോടതിയും കൂടി പോലീസിനെ വലിയ രീതിയിൽ വിമർശിച്ചിരിക്കുകയാണ്. അതായത് ഒരു വി ഐ പിയുടെ മകളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ, ഇങ്ങനെ ആയിരിക്കുമോ നിങ്ങളുടെ അന്വേഷണം? ഈ നിയമത്തിന് മുന്നിൽ വി ഐ പി എന്നോ അല്ലെങ്കിൽ സാധാരണക്കാരനെന്നോ ഇല്ല, ഒരു എല്ലാവർക്കും ഒരുപോലെ ഒരു നിയമമായിരിക്കണം എന്നതടക്കമുള്ള വിമർശനമാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു നമുക്കുണ്ടാവുന്ന ഒരു സംശയം തന്നെയാണ്, ഇത്രയും ദിവസം അവരെ കണ്ടുപിടിക്കാൻ പാ കഴിഞ്ഞില്ല നമ്മുടെ പോലീസിന് എന്നത് വലിയൊരു ചോദ്യമാണ്. മുംബൈയിൽ പോയ പെൺകുട്ടികളെ രണ്ട് ദിവസത്തിനുള്ളിൽ കണ്ടുപിടിച്ച നമ്മുടെ സേനയാണ്. അപ്പൊ ഈ വീടിന് വേറെ ഇരുന്നൂറ് മീറ്റർ അകലെ ഉണ്ടായിരുന്ന ഇവരെ ഇവർക്ക് കണ്ടെത്താനായില്ല എന്നത് വലിയൊരു വീഴ്ച തന്നെയാണ്. അപ്പോ ഇത്രയും ദിവസം പക്ഷേ തുടക്കത്തിൽ അന്വേഷണമൊക്കെ നടന്നു. അതായത് ഡ്രോൺ അന്വേഷണം, പക്ഷെ ഡ്രോൺ അന്വേഷ ഡ്രോൺ വെച്ച് അന്വേഷിച്ചുവെങ്കിലും അതിൽ കണ്ടെത്താൻ സാധിച്ചില്ല. ഡോഗ് സ്ക്വാഡ് അന്വേഷണം അന്വേഷണമൊക്കെ നല്ല രീതിയിൽ നടന്നിരുന്നു. പക്ഷെ അവരെ കണ്ടെത്താൻ ഇത്രയും വൈകി എന്നത് വലിയൊരു അനാസ്ഥ തന്നെയാണ്.
കണ്ടെത്താൻ വൈകുമ്പോൾ അന്വേഷണം നല്ല രീതിയിൽ നടന്നു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
പറയാൻ പറ്റില്ല. ഉം.
ഒപ്പം അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന ആ മനസ്സിലായി.
ഞാനതൊരു സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഉം.
ആ പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഈ പെൺകുട്ടിയെ കാണാതാകുന്നത് ഫെബ്രുവരി പതിനൊന്നാം തീയതി രാത്രി സ്വന്തം കൂടപ്പിറപ്പിനോടൊപ്പം ഉറങ്ങിക്കിടന്നിരുന്ന സമയത്ത് അത് ഇറങ്ങി പോവുകയാണ്.
ഉം. ഉറങ്ങി. ഉം. ഉം.
വീട്ടിന്റെ തൊട്ട് വീട്ടിനോട് ചേർന്നുള്ള മുറിയിലെ വാതിൽ തുറന്ന നിലയിൽ കാണപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ഈ പെൺകുട്ടി എവിടേക്കോ പോവുകയാണെന്നുള്ളത്. ഈ പെൺകുട്ടി പോകുന്നത് മറ്റാരുടെയും കൂടെയല്ല, ഏറ്റവും വീട്ടിലെ ഏറ്റവും അടുത്ത സുഹൃത്തുടെ സുഹൃത്തു കൂടിയായ അച്ഛനെ പോലെ അല്ലെങ്കിൽ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടൊപ്പമാണ് ഈ പെൺകുട്ടി പോകുന്നത്.
ഉം.
അപ്പൊ നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമാണ് അത് ആ മനുഷ്യനുള്ളത്, പ്രദീപ് എന്ന ആ വ്യക്തിക്കുള്ളത്.
ഉം.
ഒരുപക്ഷെ പെൺകുട്ടിയെ ആദ്യം കാണാതായപ്പോൾ പ്രദീപിനെയാണ് ഈ അച്ഛൻ വിളിച്ചിരിക്കുന്നത്.
ഉം.
ചികിത്സാപരമായി, അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛന് ആരോഗ്യപരമായി വളരെ മോശം അവസ്ഥയിൽ ചികിത്സിക്കാം എന്നുള്ള സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇത് പോയിരിക്കുന്നത്. അതായത് ഈ വീടുമായി ഇവർ കോണ്ടാക്റ്റിലേക്ക് വരുന്നത്, ഒരു അടുപ്പത്തിലേക്ക് വരുന്നത്, ഏത് നിമിഷവും കയറി ചെല്ലാം, വീട്ടിലേക്ക് കയറി ചെല്ലാനൊരു സാഹചര്യം പ്രദീപ് എന്ന വ്യക്തിക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ പ്രദീപ് എന്ന വ്യക്തിക്ക് ഈ ഒരു കുട്ടിയുമായി ഒരു അടുപ്പം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ചൈൽഡ് ലൈനിൽ പോലും പരാതി ലഭിച്ചിരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആ പരാതി ലഭിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷിച്ചപ്പോഴാണ് സഹോദര സ്നേഹമാണ്, ഞങ്ങൾ തമ്മിൽ മറ്റ് ബന്ധങ്ങളൊന്നുമില്ല, എനിക്ക് എന്റെ സഹോദരിയെ പോലെയാണ്, അല്ലെങ്കിൽ ഞാൻ അവർക്ക് സഹോദരന്റെ കെയറും വാത്സല്യമാണ് കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്.
ഉം. ഉം. ഉം.
ആ പിന്നീട് കാണാതാകുന്ന ഈ ഒരു ഘട്ടം വരുമ്പോൾ മോഡൽ പരീക്ഷ, പത്താം ക്ലാസ്സുകാരിയാണ്, പരീക്ഷ എഴുതേണ്ടതുണ്ട്. മോഡൽ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം I T പ്രാക്ടിക്കലും കഴിഞ്ഞ ആദ്യത്തെ പരീക്ഷ എഴുതാനായി കണ്ടില്ല.
ഉം.
എന്തുകൊണ്ട് കണ്ടില്ല എന്നുള്ള ചോദ്യത്തിൽ ആണ് ഈ പെൺകുട്ടിയെ കാണാനില്ല എന്ന് കുടുംബങ്ങൾ പോലും പുറത്തേക്ക് വരുന്നത്.
ഉം. ഉം.
Kasargod ആണ്, കർണാടകയുമായി ബോർഡർ പങ്കിടുന്ന പ്രദേശത്താണ് ഇവരുടെ വീടെന്ന് മനസ്സിലാകുന്നു.
ഉം.
അങ്ങനെയെങ്കിൽ എങ്ങോട്ട് പോയി എന്ന ചോദ്യമുണ്ട്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് കാണാതാകുന്നത് എന്ന് പറയുന്നു.
ഉം.
പിന്നീട് പോലീസ് അന്വേഷിക്കുന്നു. ഇന്ന് ഹൈക്കോടതി ചോദിച്ച വളരെ നിർണായകമായ ഒരു പോയിന്റ് ആണ് അല്ലെ, വി ഐ പിയുടെ മകളെയാണ് അല്ലെങ്കിൽ വി ഐ പിയുടെ ആരെങ്കിലുമാണ് കാണാതായി പോയാൽ നിങ്ങൾ ഈ അനാസ്ഥ കാണിക്കുമോ എന്നുള്ളതല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും ഹൈക്കോടതി ചോദിച്ച സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ചോദ്യം തന്നെയാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. വളരെ വലിയൊരു അനാസ്ഥ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മാത്രമല്ല, ഈ കർണാടകയിൽ ഏതോ ഒരു ബന്ധുവുണ്ട്. ഈ ബന്ധുവിന് ഒരു തൊണ്ണൂറ്റി രണ്ടോളം ഫോട്ടോകൾ അയച്ചിട്ടുണ്ട് ഇവരുടെ ഫോണിൽ നിന്ന്. അതായത് ഇവർ ഒരുമിച്ച് വിവിധ ഇടങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അപ്പോ ഇതിൽ നിന്നൊക്കെയാണ്, അല്ലെങ്കിൽ മാത്രമല്ല നാട്ടുകാരും ആൾക്കാരൊക്കെ പറയുന്നു ഈ പ്രദീപുമായിട്ട് പെൺകുട്ടിക്ക് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇവർ ഒളിച്ചോടിയതാണ്. തുടക്കത്തിലൊക്കെ ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഇവർ ഒളിച്ചോടിയതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിക്കായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എന്താ
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കുടുംബങ്ങൾ തന്നെ മനഃപൂർവ്വം മറച്ചു വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ആശ്വസിച്ചിട്ടുണ്ടാവാം.
ഉം ഉം
പ്രദീപിന്റെ കൂടെ ആഹ് കർണാടകയിലെ വീട്ടിൽ, ബന്ധു വീട്ടിലായിരിക്കാം ഉണ്ടായിരിക്കാം എന്ന് ആശ്വസിച്ചിട്ടുണ്ടാവാം.
ഉം
പക്ഷെ പത്താം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന പെൺകുട്ടിയെ വിട്ടിട്ട് എങ്ങനെ ഒരു അച്ഛനും അമ്മയും ആശ്വസിക്കാൻ കഴിയുമെന്നുള്ളതാണല്ലേ.
ഉം. ആ, എനിക്ക് അങ്ങനെ തോന്നില്ല. കാരണം ഈ അച്ഛൻ അക്ഷരാർത്ഥത്തിൽ സ്വന്തം മകളെ ജീവനോടെ കണ്ട, അല്ലെങ്കിൽ വേണ്ട കണ്ടെത്താൻ, സ്വന്തം മകളെ കാണാനില്ല, ആ മകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയായിരുന്നു. അപ്പോ ഈ അച്ഛൻ പോലീസിനെ സമീപിക്കുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിൽ, അതായത് കുറെ ദിവസം കഴിഞ്ഞിട്ട് കണ്ടെത്തുന്നില്ല. അപ്പൊ ക്രൈംബ്രാഞ്ചിനെ സമീപിക്കുന്നു. അപ്പൊ ആ ഒരു അച്ഛന്റെ മനസ്സ് നമുക്കറിയാം, മകളെ കണ്ടെത്താനുള്ള ആ ഒരു അച്ഛന്റെ വേവലാതി, നെട്ടോട്ടം, അദ്ദേഹം പല വഴികളും നിയമ വഴികളൊക്കെ തേടുന്നു, നെട്ടോട്ടം ഓടുന്നു. പക്ഷെ അവസാനം എന്താണ് ആ അച്ഛൻ അറിഞ്ഞത്? അപ്പൊ
അതും സ്വന്തം സുഹൃത്തിനെ പോലെ, കൂടപ്പിറപ്പിനെ പോലെ സ്വന്തം സുഹൃത്തിനോടൊപ്പമാണ് മകൾ പോയിരിക്കുന്നത് എന്നുള്ളൊരു വലിയൊരു അവസ്ഥ.
ഉം.
മാത്രമല്ല ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ അനസി സൂചിപ്പിച്ച പോലെ തന്നെ ഏകദേശം ഇരുപതാം തീയതിയാണ് ഇവർ മരണപ്പെട്ടതെന്നല്ലേ പറയാം.
ഉം.
ഇരുപത് ദിവസം പഴക്കമുണ്ട്.
ഇരുപത് ദിവസം മുന്നേ പഴക്കമുണ്ട് ബോഡിക്ക്. അത്രയും വരണ്ട നിലയിലായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ അടുത്ത് വീടൊക്കെ ഉണ്ട്, പക്ഷെ ഒരു സ്മെല്ല്, അതായത് ഇത്രയും ദിവസത്തെ ജീർണിച്ച ഒരു ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പൊ ഈ പോലീസൊക്കെ ഈ അടുത്തുള്ളവരോട് അന്വേഷിച്ചപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്മെല്ലൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം അവിടെ ഒരു കോഴി ഫാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്മെല്ല് നമുക്ക് അറിയാവുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഈ ഒരു സ്മെല്ലൊന്നും അങ്ങനെ വേറെ രീതിയിലുള്ള അസ്വാഭാവികമായിട്ടുള്ള സ്മെല്ലൊന്നും അവിടുത്തെ നാട്ടുകാർക്കൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല. പിന്നെ ഈ മൃതദേഹം കണ്ടതും ഒരു നാട്ടുകാരൻ തന്നെയാണ്. അതായത് അന്വേഷണത്തിന്റെ ഇടയിലായിരിക്കണം അക്വേഷ്യ മരത്തിൽ ഇതുപോലെ രണ്ടുപേര് തൂങ്ങി നിൽക്കുന്ന മൃതദേഹം കണ്ടതും നാട്ടുകാരൻ തന്നെയായിരുന്നു. അപ്പോ ആ ഒരു സ്മെല്ല് വരാത്തത്, അങ്ങനത്തെ പല ഘടകങ്ങളും ഒരു തടസ്സമായി മാറി എന്ന് വേണം മനസ്സിലാക്കാൻ.
എം എൽ എയോട് സംസാരിക്കുന്നു, എം എൽ എയോട് ബന്ധുക്കൾ എത്തുന്നു, എം എൽ എ വഴി ഹൈക്കോടതിയിൽ എത്തുന്നു, ഹേബിയസ് കോർപ്പസ് അടക്കം ഫയൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
അതെ അതെ.
അതിനുശേഷമാണ് ഏകദേശം ഏഴോളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു അന്വേഷണം നടത്തുന്നത്.
ഉം.
ഇതേ അന്വേഷണം നടത്തുന്ന ഇതേ ഇടങ്ങൾ, അതായത് വീടിന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ മാത്രം ദൂരമുള്ള അകലെയുള്ള ഒരിടത്തു നിന്നാണ് ഇവരെ മൃതശരീരം കിട്ടുന്നത്.
ഉം. ഇരുന്നൂറ് മീറ്റർ.
ഇവിടേക്ക് അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ഇവിടേക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ ബന്ധുക്കളും സുഹൃത്തുക്കളും അതുപോലെ തന്നെ നാട്ടുകാരും തന്നെയല്ലേ ആദ്യമേ പറഞ്ഞിരുന്നത് ഈ ഒരു വഴിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത്.
ഉം. ഉം.
അങ്ങനെ നാട്ടുകാരും അടക്കമുള്ളവർ പോലീസിനെ വഴിതെറ്റിച്ചോ എന്നുള്ളൊരു ആക്ഷേപം കൂടി മറുവശത്ത് ഉയരുന്നില്ലേ എന്നുള്ളതാണ്.
ആ. ഉയരുന്നുണ്ട്. ശരിക്കും അവര് തുടക്കത്തിൽ തന്നെ ഇവര് ആ കർണാടകയിൽ പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ബോംബെ പോയിട്ടുണ്ടാകും, ഒളിച്ചോടി പോയിട്ടുണ്ടാകും, അങ്ങനെ പോയിട്ടുണ്ടാകും. ആ രീതിയിലായിരുന്നു എല്ലാവരുടെയും ഒരു മൊഴി. അപ്പോ തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ച് അങ്ങനത്തെ മൊഴി കിട്ടിയാലും അവർ അതനുസരിച്ചാണോ അന്വേഷണം നടത്തേണ്ടത്? അപ്പോ നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞതനുസരിച്ച് ഓക്കെ ശരി, അത് ഒരു ഭാഗം അങ്ങോട്ട് പോട്ടെ, മറ്റു ഭാഗം ഉണ്ടല്ലോ അന്വേഷിക്കാൻ. ഈ ഇപ്പൊ എന്തായാലും കണ്ടെത്തിയില്ലേ, ഈ അന്വേഷണം അന്നേ നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ജീവനോടെങ്കിലും കണ്ടെത്താൻ പറ്റുമായിരുന്നു എന്നൊരു ഹോപ്പ്, ചിലപ്പോ കണ്ടെത്താമായിരുന്നു ഇരിക്കാം അല്ലെ?
അതെ,
അപ്പോ അങ്ങനെ ഒരു ആ രീതിയിൽ ഒരു അന്വേഷണം നടത്താമായിരുന്നു എന്ന് തോന്നുന്നു.
അതായത് നമുക്ക് ഇപ്പോൾ പലരും കാണുന്ന പലർക്കും പല പലതിനോടും പല അഭിപ്രായങ്ങളാണല്ലോ.
ഉം.
എന്തിനാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നതെന്ന് ചിലർ ചോദിക്കും.
ഉം.
ഓ ഓ എവിടെയോ കിടക്കുന്ന, അല്ലെങ്കിൽ Kasargod കേരളത്തിന്റെ അങ്ങേയറ്റത്ത് കിടക്കുന്ന ഏതോ ഒരു ജില്ലയിൽ ഏതോ ഒരു മൂലയിൽ കിടക്കുന്ന ഒരു പതിനഞ്ച് വയസ്സുകാരിയും നാൽപ്പത്തിരണ്ട് വയസ്സുകാരനും അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഇറങ്ങിപ്പോയി തൂങ്ങി മരിച്ചതിന് പോലീസ് എന്ത് പിഴച്ചു എന്നൊക്കെ ചോദിക്കുന്ന ചിലരുണ്ടാകാം.
ഉം. ഉം. ഉം.
ഇത് ഇപ്പോ ഇന്ന് Kasargod ഏതോ ഒരു മൂലയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ ഏതോ ഒരു മൂലയിൽ ഏതോ ഒരു വീട്ടിൽ സംഭവിച്ചുവെങ്കിൽ നാളെ അത് നമ്മുടെ വീട്ടിലും നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ വീട്ടിലും സംഭവിക്കാം.
നമ്മളുടെ വീട്ടിൽ സംഭവിക്കാം. ഉം.
കാരണം ഇന്ന് കാലം മറിഞ്ഞ കാലമാണെന്ന് പറയേണ്ടതില്ല.
ഉം. അതെ.
ദിവസവും ഓരോ വാർത്തകളും അങ്ങനെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ?
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയത് മൂലം നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഫോൺ തുറക്കുമ്പോഴോ അല്ലെങ്കിൽ ടി വി തുറക്കുമ്പോഴോ കേൾക്കുന്നത് മുഴുവൻ ഇങ്ങനത്തെ നെഗറ്റീവ് വാർത്തകളാണ്. ഇപ്പോ ഈ Kasargod ഈ സംഭവം തന്നെ എന്താണ്, ഒരു പതിനഞ്ച് വയസ്സുകാരി, ആ അച്ഛനും അമ്മയ്ക്കും വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതും വീടിനോട് അത്രയും അടുപ്പം പുലർത്തിയിരുന്ന ആ മനുഷ്യൻ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം അനുസരിച്ച് വീടിനോട് അത്രയും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന, വീട്ടിൽ എന്നും സ്ഥിര സന്ദർശകനായിരുന്ന ഒരു വ്യക്തിയാണ് ആ കുട്ടിയെ മരണത്തിലേക്ക് കൊണ്ടുപോയത് എന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്.
അതെ,
അന്വേഷണം പുരോഗമിക്കുന്നേ ഉള്ളൂ. എങ്കിൽ പോലും ആ ഒരു അനുമാനത്തിൽ നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ആ ആ വീട്ടുകാർക്ക് ഒരു കുഞ്ഞിനെ നഷ്ടമായി. ഒന്ന് ഒരു പതിനഞ്ച് വയസ്സെന്ന് പറയുമ്പോ എന്താണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്, എന്തറിയാ കുട്ടിക്ക്? അപ്പൊ ഒരു കുഞ്ഞു കൊച്ചിനെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്, മരണത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. അപ്പോ കുറച്ചുകൂടി ശ്രദ്ധ, അതായത് ഈ ചൈൽഡ് ലൈനിൽ പരാതി കൊടുത്ത ആ സംഭവമില്ലേ, അപ്പൊ തന്നെ ഈ വീട്ടുകാർ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ, കുറച്ചുകൂടി ഗൗരവത്തോടെ ആ കാര്യത്തെ കണ്ടിരുന്നെങ്കിൽ ആ കുഞ്ഞിന്നും ജീവനോടെ ഉണ്ടായിരുന്നിരിക്ക, ഇങ്ങനൊരു ദുരിതം വരില്ലായിരുന്നിരിക്കാം.
അതെ അതെ അതെ. പക്ഷേ സത്യത്തിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതായത് ഇപ്പോ മൊബൈൽ ഫോൺ എടുക്കരുത്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ നീ അധികം ചാറ്റ് ചെയ്യേണ്ട, പോയിരുന്ന് പഠിക്കൂ എന്ന് പറഞ്ഞതിന് മൊബൈൽ ഫോൺ നശിപ്പിച്ചതിന്റെ പേരിൽ കിണറ്റിൽ ചാടി അതിന്റെ പുറകെ എടുത്തു ചാടുന്ന സഹോദരൻ മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട് പലയിടങ്ങളിൽ നിന്നും.
ഉം. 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 അതെ.
മൊബൈൽ ഫോൺ തുടരുത് എന്ന് പറഞ്ഞതിന്റെ വാശിയിൽ കയറി തൂങ്ങി മരിക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്.
ഉം.
എന്തിനേറെ പറയുന്നു, പെൻസിൽ എടുക്കരുത് എന്ന് പറഞ്ഞതിന് നാല് പേ നാലാം ക്ലാസ്സുകാർ തിരുവനന്തപുരത്ത് തൂങ്ങി മരിച്ചിട്ടുണ്ട് അല്ലെ?
ഉം. ഉം.
അങ്ങനെ പലതരത്തിലുള്ള മരണങ്ങൾ ഈ പത്താം ക്ലാസ്സിലെയും ഈ പത്താം ക്ലാസ്സിലെ ഈ എക്സാം തുടങ്ങിയ സമയം മുതൽ തന്നെ എത്ര പേർ മരിക്കുന്നു, തല്ലി തല്ലി ചതച്ചപ്പെട്ട് ചതയ്ക്കപ്പെട്ട് മരിക്കുന്നു, സഹപാഠികൾ കാരണം ചതയ്ക്കപ്പെട്ട് മരിക്കുന്നു, ആ കൂട്ടുകാരൻ കളിയാക്കുകയാണ്, നിനക്ക് നിനക്ക് മാർക്ക് കുറഞ്ഞു പോകും, നിനക്ക് നീ നിന്റെ നീ തോറ്റു പോകുന്നു പറഞ്ഞതിന് അതിന്റെ പേരിൽ തിരുവനന്തപുരത്ത് ഒരു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചിട്ടുണ്ട്, പത്താം ക്ലാസ്സുകാരൻ.
അതെ. ഉം. ഉം. ഉം.
ഇപ്പോഴിതാ ഈ പത്താം ക്ലാസ്സിലെ പ്ലസ് ടുവിലെ രണ്ട് വിദ്യാർത്ഥികളാണ് സ്റ്റൈലായി മാറണമെന്ന് പറഞ്ഞുകൊണ്ട് ബോംബെയിലേക്ക് വണ്ടി കയറി പോയത്.
ഉം. ഉം.
അവരെ സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തിക്കാൻ പോലീസിന് സാധിച്ചു.
ഉം.
ഇനി അവർ പോകുമോ ഇല്ലയോ എന്നുള്ള ഉറപ്പുമില്ല.
ഉം.
നാലാമത് നോക്കുകയാണെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ പത്താം ക്ലാസ് ഈ പതിനഞ്ച് വയസ്സുകാരി ഇപ്പോഴിതാ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു.
ഉം. ഒരു ഇരുപത്തിമൂന്നുകാരൻ ഓടി നടന്നു എല്ലാവരെയും കൊലപ്പെടുത്തുന്നു.
അതിന് നാൽപ്പത്തിരണ്ട് വയസ്സ്.
ഈ കുട്ടികളുടെയൊക്കെ
എന്നിട്ടും ഈ ഇരുപത്തിമൂന്നുകാരൻ കൊലപ്പെടുത്തിയിട്ടും ഈ ഇരുപത്തിമൂന്നുകാരൻ വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഹാജരാകണം, അല്ലെങ്കിൽ കീഴടങ്ങണം.
ഉം. ഉം.
കഴിഞ്ഞ പതിനൊന്ന് മണിക്ക് മരണപ്പെട്ടതാണ് ആ മുത്തശ്ശി എന്ന് പറയുന്നത്.
ഉം.
അതിനുശേഷം ശരി, മുത്തശ്ശിമാരെ ആരും പോയി വിളിക്കുന്നില്ല, നോക്കുന്നില്ല, കാണുന്നില്ല എന്ന് പറയാം.
ഉം.
മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ആ ലത്തീഫ് എന്ന് പറയുന്ന ആ പിതൃ സഹോദരൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, ഇവർ രണ്ടുപേരും ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി മരണപ്പെട്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതിനുശേഷം വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഒരു ഏഴു മണിയോടുകൂടി പോലീസ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി ഈ അഫ്വാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കീഴടങ്ങി കുറ്റസമ്മതം നടത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇവർ മരണപ്പെട്ടു എന്നുള്ളത്.
ശരി. ഉം.
ആ വീട്ടിലേക്ക് ഒരു ഫോൺ കോളും വന്നില്ലേ? ആ വീട്ടിലേക്ക് ആരും വന്നില്ലേ?
ഉം.
പോലീസ് ഉദ്യോഗസ്ഥർ ഒന്നും പറഞ്ഞില്ലേ? അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളല്ലേ നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്.
ഉയരം. ഉം.
അത് മാത്രമല്ല, പല വീട്ടിലെ വാർത്തകൾ അല്ലെങ്കിൽ പല വാർത്തകൾ വരുമ്പോഴും അതിന്റെ പിൻവശത്ത് ലഹരിയുടെ ഒരു വേട്ട, ലഹരിയുടെ ഒരു സാന്നിധ്യം വലിയ രീതിയിലുണ്ട്.
ഉം. ഉം. ഉം.
ഈ തിരുവനന്തപുരത്ത് നടന്ന അച്ഛനെ മകൻ വെട്ടിക്കൊന്നതിനകത്തും അതിനകത്തും പറയുന്നത് ലഹരിയുടെ ഒരു ബന്ധം അതിനകത്തുണ്ടെന്നുള്ളതാണ്.
ഉം.
ഈ വീടുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ലഹരി വേട്ടകൾ നടക്കുമ്പോഴും അച്ഛനെയും അമ്മയും അടിമകളാക്കുമ്പോഴും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഒന്നും അറിയുന്നില്ല എന്നുള്ള ചോദ്യമാണ്.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോ രണ്ടു മൂന്ന് സംഭവങ്ങളിലൊക്കെ പോലീസിന്റെ അനാസ്ഥ ഇങ്ങനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന രീതിയിലുള്ള ചില കുറേ സംഭവങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ, ആവർത്തിച്ച് ആവർത്തിച്ച്.
തീർച്ചയായിട്ടും നമ്മൾ സാധാരണക്കാരാണ് അല്ലെ? അപ്പൊ നമുക്കൊരു പ്രശ്നം വന്നാൽ നമുക്കിവിടെ സൂപ്പർമാനോ അല്ലെങ്കിൽ മിന്നൽ മുരളിയോ അല്ലെങ്കിൽ സ്പൈഡർമാനോ ഒന്നുമില്ല. നമുക്ക് ഒരു പ്രശ്നം വന്നാൽ നമ്മളെ രക്ഷിക്കാനോ നമുക്ക് ആശ്രയിക്കാനോ നമുക്ക് നമുക്കിവിടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾ, നമുക്ക് വേണ്ടിയിട്ടുള്ള സേനകള്, അവരെയാണ് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അവരെ ട്രസ്റ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ കൂടി നമ്മുടെ പോലീസ് സേന എന്ന് വെച്ചാൽ ലോകത്തിലെ വെച്ച് മികച്ച രണ്ടു മൂന്ന് സേനകൾ എടുത്തു പറയുന്നവയാണ് കേരള പോലീസിന്റെ സേന.
അതെ അതെ
നമ്മൾ ഒരിക്കലും ഇകഴ്ത്തിയോ അല്ലെങ്കിൽ വില കുറച്ചോ കാണിക്കുന്നില്ല. നമ്മുടെ സേനയൊക്കെ പെർഫെക്റ്റ് ഉയരത്തിലാണ്.
അതെ അതെ
എങ്കിൽ പോലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ചെറിയ വീഴ്ചയെന്നല്ല, വലിയ വലിയ രീതിയിലുള്ള അനാസ്ഥകൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കേണ്ടി വരും ഹൈക്കോടതിക്ക്.
അതെ, ഹൈക്കോടതി വിമർശിക്കേണ്ടി വരുന്നു. ഒരു അതും വിമർശിച്ച ആ ഒരു കാര്യം അത് സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു വി ഐ പിയുടെ മകളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ഒരു വി ഐ പിയുടെ മകളായിരുന്നെങ്കിൽ ഇവർ ഇത്ര അനാസ്ഥ കാണിക്കുമായിരുന്നോ, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കില്ലായിരുന്നോ, ഇതിപ്പോ അവർ കണ്ടുപിടിച്ച് കൊടുക്കില്ലായിരുന്നു.
കാരണം എന്തിനൊരാഴ്ച എടുക്കുന്നു, അതിന് മുന്നേ തന്നെ ഒരു പക്ഷെ കണ്ടുപിടിക്കുക.
ഇതിപ്പോ ഒരു സാധാരണക്കാരന്റെ മകളാ, എന്നിട്ട് ആ മനുഷ്യൻ ഓടി നടക്കാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്റെ മകളെ കണ്ടെത്താൻ വേണ്ടി, എന്റെ മകളെ എനിക്ക് ജീവനോടെ കിട്ടാൻ വേണ്ടി ആ മനുഷ്യൻ ഓടി നടക്കാണ്. എന്നിട്ടും ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് കണ്ടെത്തി, പക്ഷെ ജീവനറ്റ രീതിയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ പോലീസ് തന്നെയാണ്, പോലീസിന്റെ വലിയ അനാസ്ഥ തന്നെയാണ്. വീടിന്റെ ഇരുന്നൂറ് മീറ്റർ അകലെയല്ലേ അവരുണ്ടായിരുന്നത്?
മാത്രമല്ല അതെ മാത്രമല്ല എനിക്ക് തോന്നുന്നു പല പലർക്കും ഇത്തരം ഒരു അനുഭവം അല്ലേ, പെൺകുട്ടികളെ കാണാതാകുമ്പോൾ അത് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ഉം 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 ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സംഭവം എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ പറയാവോന്ന് അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ പറയാണ്, എന്റെ അനുഭവത്തിലൊരു സംഭവമാണ്. അതായത് എന്റെ പരിചയത്തിലുള്ള ഒരു വീട്ടിലൊരു പെൺകൊച്ചിനെ കാണാതാകുന്നു. ആ കുട്ടി വീട്ടിൽ നിന്ന് പോയത് ബാഗും ബാഗും ഡ്രസ്സും ഒക്കെ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നു. അവർ രണ്ടു മൂന്ന് ദിവസം ഇത് ഈ മകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമായിട്ട് പോലീസ് സ്റ്റേഷനെ കയറി ഇറങ്ങി. ഈ ഈ പോലീസിൽ നിന്ന് അവർക്ക് മോശം അനുഭവം നേരിട്ടു. അതായത് മകൾ ആരോടെങ്കിലും ഇറങ്ങിപ്പോയതായിരിക്കും, അങ്ങനത്തെ രീതിയിലുള്ള ഒരു ചില രീതിയിലുള്ള ഒരു ദുരനുഭവം ഒക്കെ ആ മാതാപിതാക്കൾക്ക് നേരിടേണ്ടി വന്നു.
കമന്റ്
എങ്കിലും ആശ്വാസകരമായിട്ട് ആ കുട്ടിയെ കണ്ടെത്താനൊക്കെ സാധിച്ചു. എങ്കിൽ പോലും അങ്ങനെ ഒരു അനുഭവം അവർ നേരിടേണ്ടി വന്നു എന്നതും അത് ഇതുപോലെ ഇതൊരു സംഭവം, ഇതുപോലെ എത്രയോ സംഭവങ്ങൾ. അതായത് ഇപ്പോ ഒരു പെൺകുട്ടി കാണാതായി എന്ന് കേൾക്കുമ്പോൾ ആദ്യം എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ആ ആരുടെ കൂടെ പോയി, ഇപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു ആൺകുട്ടിയും കാണാതായി എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കും അങ്ങ്, ആ ഇത് അത് തന്നെ അത് തന്നെ.
ഒരുപക്ഷെ തട്ടിക്കൊണ്ടുപോയതായിരിക്കാം.
അപ്പൊ അതെ, അത് അത് ഈ പെൺകുട്ടിയെ കാണാതായി ഇങ്ങനത്തെ ഒരു സംഭവം കേട്ട് ആദ്യം ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാണ്. അത് പോലീസ് എന്നല്ല, എല്ലാവരും നാട്ടുകാരായാലും വീട്ടുകാരായാലും ആ സമൂഹം അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുകയാണ്.
സമൂഹം അങ്ങനെയാകുന്നു.
അങ്ങനത്തെ ഒരു ലെവലിലേക്കാണ് അത് പണ്ട് മുതലേ ഉള്ള ഒരു ചിന്താഗതിയാണത്.
നമ്മുടെ ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നതെന്ന ചോദ്യമാണ് ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നത്.
ഉം ഉം
അതായത് ഇതിലൊരു കൃത്യമായ പിടിമുറുക്കം അത് ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു ഈ യുവതലമുറ, ഈ പത്താ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള, അതായത് സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ഒരാളുമായിട്ട് എങ്ങനെയാണ് ഈ സൗഹൃദം സ്ഥാപിക്കാൻ കഴിയുന്നത്?
ഉം ഉം
എങ്ങനെയാണ് ഈ വിനോദ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഈ മനുഷ്യനുമായിട്ട് അല്ലെങ്കിൽ ഈ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ട് പോകുന്നത്, നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ, അങ്ങനെ പലതരത്തിലുള്ള ചോദ്യമുണ്ടല്ലേ. ആ എന്താണ് കുട്ടികൾക്ക് പറ്റിപ്പോയത് എന്നതൊരു കൃത്യമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്.
ഉം. ആ കുട്ടിയെ കണ്ടിട്ട് ഒരു കുഞ്ഞു കൊച്ചാണ്.
തീർച്ചയായിട്ടും
അപ്പോ എനിക്ക് തോ അറിയില്ല എങ്ങനെയാണത്. ഇപ്പൊ കുട്ടികളെയൊക്കെ നമ്മള് കുഞ്ഞു പിള്ളേരല്ലേ, അപ്പൊ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്ത് പ്രായമാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ വീട്ടുകാർ കുറച്ചുകൂടി ശ്രദ്ധ കുട്ടികൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു.
അതെ, ഉം കുട്ടികൾ കുട്ടികളല്ല, അവരുടെ ചിന്താഗതിയും അവരുപയോഗിക്കുന്ന രീതിയും അവർ വളർന്നു വരുന്ന രീതിയും ഇപ്പോൾ വളരെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. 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 ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കൊല്ലും കൊലയും വാളെടുക്കല് അങ്ങനത്തെ.
ട്വന്റീസ് കിഡ്സ് എന്ന് പറഞ്ഞ ഇപ്പൊ ഇൻസ്റ്റഗ്രാമില്
യെസ്, ഉറപ്പായിട്ടും നയൻറ്റീസ് കിഡ്സ് ട്വന്റീസ് കിഡ്സിനെ ഒരു രക്ഷയില്ല ട്വന്റീസ് കിഡ്സിനെ കൊണ്ട്. അതായത് കുഞ്ഞ് അവരുടെ ചിന്താഗതി വേറെയാണ്. ഫുൾ എന്താ ഒരു ഒന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ആത്മഹത്യ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തല്ല്, ഒന്ന് പറഞ്ഞ് രണ്ടാം, ഇപ്പൊ കൊലപാതകം വരെ എത്തിയിരിക്കുന്നു, എത്തി നിൽക്കുകയാണ്. അറിയാലോ ഷഹബാസിന്റെ കാര്യം അറിയാലോ.
സ്വന്തം അതെ അതെ അതെ
ഒരു ഒരു കുഞ്ഞ് കൂകലിന്റെ പേരിലാണ് ഒരു പയ്യനെ തല്ലിക്കൊന്നത്. അപ്പോ പിള്ളേരുടെ മനസ്സൊക്കെ ആ രീതിയിൽ എത്തിയിരിക്കുന്നു.
എന്നിട്ടും ആ തല്ലിക്കൊന്നവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത് കൂട്ടക്കൊലപാതകം അല്ലെങ്കിൽ എന്താണ് ഈ അടിച്ചു കൊല്ലുമ്പോൾ ആരും ഒന്നും പറയില്ലടാ, കേസ് ആവില്ലടാ, കേസിൽ നമ്മൾ ഊരിപ്പോവുമടാ.
ഉം. കേസ്. ഉം. അവിടെ ഒരു ചി ഉം അവരുടെ ചിന്താഗതി എത്രത്തോളം അത് എത്രത്തോളം എത്തിയിരിക്കുന്നു, അതായത് എത്രത്തോളം അധംപതിച്ചിരിക്കുന്നു പിള്ളേരൊക്കെ എന്നാണ് നമുക്ക് ഈ ഒരു സംഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉം.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി.